നബി സല്ലാഹു അലൈഹി വസ്ലമാ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാമോ ഇല്ലയെന്ന് ഒരുപാട് ആളുകൾ എന്നോട് മെസ്സേജിച്ചിരുന്നു ഖുർആാനിലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാം വചനത്തിലൂടെ വ്യക്തമായ അള്ളാഹു താല പറയുന്നു നബിയെ അങ്ങ് പറയുക അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക അതാണ് മറ്റെന്തിനേക്കാളും നിങ്ങൾക്ക് ഹൈറ ആ ആയത്തിന്റെ ഒരുപാട് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും ആ റഹ്മത്ത് എന്നാൽ മുത്തനബി സ്ലാഹു അല്ലാമ തങ്ങളാണ് കാരണം തന്നെ മറ്റൊരു ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് കാണാം ഈ ലോകത്തിന് റഹ്മത്തായിട്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല നബിയെ അപ്പോൾ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് നബ്സ് അല്ലാഹു അല്ലെ വല്ലാമ തങ്ങള് തന്നെയാണ് നബിഷ് അല്ലാസ്ലാമ തങ്ങളുടെ പേരിൽ നമ്മൾ അവിടുത്തെ ഉമ്മത്ത് അള്ളാഹു പറഞ്ഞ ആ റഹ്മത്തിൽ എന്നും സന്തോഷിക്കേണ്ടവരാണ് അതിന് നബിദിനമോ റബിയുലവലോ ആവേണ്ട ആവശ്യമില്ല എന്നും നമ്മൾ സന്തോഷിക്കണം ആ റഹ്മത്ത് നമുക്ക് ഇറങ്ങിയ മാസം എന്ന നിലക്ക് സ്നേഹികൾക്ക് റബിയുൽ എന്ന മാസത്തിൽ കൂടുതൽ സന്തോഷം വരും അതിനെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും റസൂലിന്റെ മധു പാടും പറയും ഭക്ഷണം വിതരണം ചെയ്യും ഇതിൽ വിമർശിക്കുകയല്ല വേണ്ടത് നബിയെ സ്നേഹിക്കുന്നവർ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ആ മാസത്തെയും സ്നേഹിക്കും കാരണം ബുഹാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം തങ്ങൾ പറയുകയാണ് സ്വന്തം മാതാപിതാക്കളെ ഒരാളും പരിപൂർണയില്ല നമ്മുടെ ഉമ്മയെക്കാളും ഉപ്പയേക്കാളും മറ്റാരേക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ ആണ് അതുകൊണ്ടാണല്ലോ ഇമാം മാലിക് മക്കയുടെയും മദീനയുടെയും മണ്ണിൽ വാഹനപ്പുറത്ത് കയറില്ലായിരുന്നു മാത്രമല്ല ആ മരുഭൂമിയിൽ ചെരിപ്പ് പോലും ധരിക്കില്ലായിരുന്നു റസൂലിന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ ബോധരഹിതരായ മഹാന്മാർ റസൂലിനെ പറയുമ്പോൾ കണ്ണീർ ഒഴുക്കിയ മുൻഗാമികൾ റസൂലിനെ കേൾക്കുമ്പോൾ തലകുണി ചെയ്തേറ്റ് നിന്ന മുഹിബുകൾ ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെ സ്നേഹം അവിടത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഇസ്ലാം അനുവദിക്കുന്ന ഹലാലായ ഏത് കർമ്മവും നമുക്ക് ചെയ്യാവുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും അതിനെയൊക്കെ വ്യക്തമായ ഉത്തരങ്ങളിലൂടെ അടുത്തുള്ള ഇനിയുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് അസാം വര